കള്ളക്കഥകൾ മെനയുക, അതിന് പ്രൂഫ് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് പറയുക, പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം ഇത് മാറ്റി പറയുക എന്നതൊക്കെ പാകിസ്ഥാന്റെ സ്ഥിരം കലാപരിപാടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇത്തരത്തിൽ പല കള്ളക്കഥകളും പരന്നിരുന്നു. പാകിസ്ഥാന്റെ ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യയുടെ S four hundred air defence സിസ്റ്റത്തെ തകർത്തു എന്നതായിരുന്നു ഒരു കള്ളക്കഥ. അതിന് മറുപടി നൽകിയത് ഈ ചിത്രമാണ്. ഒരു കേടുപാടും കൂടാതെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് പാകിസ്ഥാൻ തകർത്തു എന്ന് പറയുന്ന S four hundred തന്നെയല്ലേ? അത്തരത്തിൽ പാകിസ്ഥാന്റെ കള്ളക്കഥ പൊളിക്കുന്ന മറ്റൊരു ചിത്രത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതാണ് ആ ചിത്രം. രാഷ്ട്രപതി DRAUPadi MURMU റഫാൽ വിമാനത്തിൽ പറന്ന ചരിത്ര ദിവസത്തിൽ നിന്നുള്ള ഒരു ചിത്രം. ഹരിയാനയിലെ അംബാല വ്യോമതാവളത്തിൽ നിന്നാണ് രാഷ്ട്രപതി റഫാൽ വിമാനത്തിൽ മുപ്പത് മിനിറ്റോളം പറന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ പടച്ചുവിട്ട കള്ളക്കഥകളിൽ ഒന്നാണ് ഇന്ത്യയുടെ വനിതാ പൈലറ്റിനെ തങ്ങൾ പിടികൂടി എന്നത്. സിയാൽകോട്ടിന് സമീപത്ത് വച്ച് ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നും ഇതിൽ നിന്ന് ചാടിയ വനിതാ പൈലറ്റിനെ പാക് സേന പിടികൂടിയെന്നുമായിരുന്നു പാകിസ്ഥാൻ അന്ന് അവകാശപ്പെട്ടത്. എന്നാൽ പാകിസ്ഥാന്റേത് തെറ്റായ പ്രചരണമാണെന്ന് അന്നേ ഇന്ത്യ മറുപടി നൽകിയിരുന്നു. തങ്ങളുടെ എല്ലാ പൈലറ്റുമാരും ലക്ഷ്യം പൂർത്തിയാക്കി തിരികെ എത്തിയെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൈന്യം നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. റഫാൽ സ്ക്വാഡ്രണിലെ ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ശിവാംഗി. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്ന SHIVANGI SINGH പിന്നീട് I A എഫിന്റെ വനിതാ യുദ്ധവിമാന പൈലറ്റുമാരുടെ രണ്ടാം ബാച്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. റഫാൽ പറത്തുന്നതിനു മുമ്പ് മിഗ് ട്വന്റി വൺ ബൈസൺ വിമാനവും ശിവാംഗി പറത്തിയിരുന്നു. Varanasi സ്വദേശിയാണ് ശിവാംഗി. ഹരിയാനയിലെ അംബാല ആസ്ഥാനമായുള്ള I A എഫിന്റെ ഗോൾഡൻ ആരോ സ്ക്വാഡ്രണിന്റെ ഭാഗമാണ് ഇവർ. രണ്ടായിരത്തി ഇരുപതിലാണ് റഫാൽ പൈലറ്റായി SHIVANGI SINGH തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതോടെ റഫാൽ പറത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റായി ശിവാംഗി മാറി. അങ്ങനെ രാഷ്ട്രപതിക്കൊപ്പമുള്ള ശിവാംഗി സിംഗിന്റെ ഈ ചിത്രം പാകിസ്ഥാന്റെ മറ്റൊരു കള്ളക്കഥയ്ക്കു കൂടി തിരശീല വീഴ്ത്തിയിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേറ്റുമായി സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലൂടെ വീണ്ടും കാണാം.